ഇന്നിപ്പോൾ ഞാൻ നാല് ചിക്കൻ കാല് മേടിച്ചിട്ടുണ്ട്. അതൊന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. വാങ്ങിച്ചിട്ട് നേരെ ഫ്രീസറിലാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം തമ്മി തമ്മി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കുറേ നേരം ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ടാലേ ഒന്ന് വിടിയിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ നാലെണ്ണം സെപ്പറേറ്റ് ആക്കിയിട്ട് നന്നായിട്ട് അങ്ങ് കഴുകിയെടുത്തു. ഇനി ഇതിലേക്കുണ്ടല്ലോ രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള പൊട്ടാറ്റോ പീൽ ചെയ്തിട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഒരു ഫുൾ വെളുത്തുള്ളിയും തൊലിയൊക്കെ ഉരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടു. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങ് കഴുകി കുക്കറിലേക്ക് വേവിക്കാനായിട്ട് വെച്ചു. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങുകൾ രണ്ടായിട്ട് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഇതിലോട്ട് ഞാൻ അര ഗ്ലാസ് വെള്ളവും ഇച്ചിരി ഉപ്പും മാത്രമേ ഇട്ടിരുന്നുള്ളൂ. മൂന്ന് വിസിലടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ ഞാൻ ദോശ പാൻ കൊണ്ടുവച്ചു. ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് മൊരിച്ചെടുക്കാനാണ്. പൊടിച്ചെടുക്കണതിന് മുമ്പ് മൊരിഞ്ഞ ബ്രെഡ് ചെറുതായിട്ടൊന്ന് തണുക്കണം. അപ്പം അതിനായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ചെറിയൊരു ബ്രൗൺ കളറൊക്കെ കണ്ടപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ബ്രെഡൊക്കെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. ഈ സമയത്ത് ഞാൻ കുക്കർ തുറന്നിട്ട് അതിൽ നിന്ന് ചിക്കൻ മാത്രം എടുത്ത് വേറൊരു ബൗളിലേക്ക് മാറ്റി. ഫ്ലഷൊക്കെ അതിൻ്റെ കാലിൽ നിന്ന് പിച്ചി സെപ്പറേറ്റ് ആക്കലായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷെ നല്ല ചൂടായതുകൊണ്ട് അതൊന്നും നടന്നില്ല. അതുകൊണ്ട് ഞാനത് ആ സൈഡിലേക്ക് തണുക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും ബ്രെഡിന്റെ ചൂടൊക്കെ ആറിയിരുന്നു. അങ്ങനെ എല്ലാ ബ്രെഡും പിച്ചി കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് പൊടിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ മുക്കി പൊരിക്കാനുള്ള ബ്രെഡ് ക്രംസ് റെഡിയായി. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച് ചിക്കൻ കാലിലോട്ട് പോവാം. ആ ലെഗ് പീസിലത്തെ മീറ്റൊക്കെ ഞാൻ ഈ ഫോക്ക് കൊണ്ട് ഇങ്ങനെ ചീവി ചീവി പുറത്തേക്ക് എടുത്തു. എന്നിട്ട് കുക്കറിൽ ബാക്കി ഉണ്ടായിരുന്ന പൊട്ടാറ്റോവും വെളുത്തുള്ളിയും കൂടി ഈ ചിക്കനിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തു. കിടാങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര കളിയിലാണ്. അവർക്ക് പുറത്ത് പോയി കളിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. ഞാനിപ്പോൾ ചിക്കൻ കൊണ്ടൊരു ഡിഷൊക്കെ ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് നിർത്തേക്കുവാണ്. ആരും നോക്കാനില്ലാണ്ടേ വരാന്തയിൽ ഓടിക്കളിക്കാനായിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. ഇതുങ്ങൾക്ക് രണ്ടെണ്ണത്തിനാണെങ്കിൽ ഒരു ബെല്ലും ബ്രേക്കും ഇല്ല. തൊട്ട് മുന്നിലാണെങ്കിൽ മെയിൻ റോഡും ആണ്, ഓടി അങ്ങോട്ട് പോകും. അവരെയാണെങ്കിൽ അധികം അങ്ങ് വെയിറ്റ് ചെയ്യിപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കണം. മാഷ് ചെയ്ത് വെച്ച ചിക്കൻ പൊട്ടാറ്റോ മിക്സ്ചറിക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഇടുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെ ഇച്ചിരി കോളം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഈ ഒരു ഡവ് ഞാൻ അഞ്ച് മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. ആ സമയം കൊണ്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ബീറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ വീണ്ടും ആ ഡവിന്റെ അടുത്തേക്ക് പോയി ചിക്കന്റെ കാലെടുത്തിട്ടേ ആ മീറ്റ് അതിന്റെ മുകളിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വെക്കാനായിട്ട് നോക്കി. പക്ഷെ കോൺഫ്ലവർ മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് സ്റ്റിക്ക് ചെയ്ത് നിൽക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കുഴച്ചെടുത്തു. ഇപ്പോഴാണ് കേട്ടോ ഇതൊന്ന് തിക്കായിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴച്ച പരുവത്തിലായത്. ഓവറായിട്ട് ചേർക്കാൻ പാടില്ല, നമുക്കറിയാലോ ഒരു പരുവത്തിന്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് ആ പുഴുങ്ങിയ പൊട്ടാറ്റോന്റെ ആ വഴുവഴുപ്പില്ലേ അതിൽ മാത്രമാണ് കേട്ടോ ഈ ഡവ് മൊത്തത്തിൽ അങ്ങോട്ട് കുഴച്ചെടുത്ത്. ഞാൻ കുഴച്ചപ്പോഴുണ്ടല്ലോ കുറച്ച് ചിക്കനും പൊട്ടാറ്റോ ഒക്കെ എൻ്റെ കയ്യിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റി പിടിച്ചു. ആ കൈ കൊണ്ട് തന്നെ ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ കൈ കഴുകി. അപ്പോൾ അത് ഈസിയായി ആ കാലുമൽക്ക് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വെക്കാനായിട്ട്. നാല് കാലിലും ഷേപ്പ് ചെയ്ത് വെച്ചു. എന്നിട്ടും ഡവ് ബാക്കിയായി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട്ലറ്റ് പോലെയൊക്കെ പരത്തിയെടുത്തു. അങ്ങനെ ഞാൻ ഈ ചിക്കൻ്റെ കാലെടുത്തിട്ട് മുട്ട ബീറ്റ് ചെയ്ത് ചിക്കനിൽ മുക്കി. അത് കഴിഞ്ഞിട്ട് ബ്രെഡ് ക്രംസും അത് കഴിഞ്ഞിട്ട് നേരെ പാനിലോട്ട്. ഇതുപോലെ തന്നെയാണ് കേട്ടോ കട്ട്ലറ്റും ചെയ്തത്. ഞങ്ങളെടുത്ത പാന് ഫ്രൈ ചെയ്യാനായിട്ട് കൊള്ളത്തില്ലായിരുന്നു. ഒരു ഭാഗത്തേക്ക് മാത്രം എണ്ണ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുമായിരുന്നു. അങ്ങനെ അതിൽ കുറേ ഇട്ട് പറക്കാനൊക്കെ നോക്കി.
ആദ്യം ഞാൻ കുറെ ട്രൈ ചെയ്തു, പിന്നെ ഏട്ടൻ, അവസാനം ഗതി കേട്ടിട്ട് ഞാൻ അപ്പച്ചട്ടി ഇങ്ങോട്ട് എടുത്തു. അത് പിന്നെ പെർഫെക്റ്റ് ആണ്. കുഴിയുള്ള പാത്രങ്ങളിൽ നല്ല സുഖമല്ലേ വറക്കാനായിട്ട്. അങ്ങനെ അതിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിയിച്ചെടുത്തു. എല്ലാം വറുത്ത് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, അതേ എണ്ണയിൽ ഇട്ടിട്ട് തന്നെ ഞാൻ നേരത്തെ പൊട്ടാറ്റോ പീൽസ് മാറ്റി വെച്ചിരുന്നു, അതും വറുത്തെടുത്തു. ഏട്ടനാണ് ആദ്യം ടേസ്റ്റ് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് ജോഷുവ, പിന്നെ പാത്തു. ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമായി.
Chicken.
എങ്ങനെയുണ്ട് ജോഷുവ?
Good.
Good.
പിള്ളേരാണെങ്കിൽ കളിച്ച് തളർന്ന് വിശന്നിരിക്കുകയായിരുന്നു. അപ്പൊ പെർഫെക്റ്റ് സ്നാക്കായി. കിടാങ്ങൾ രണ്ടാളും ആ പാത്രത്തിന്റെ രണ്ടറ്റ തീർന്നിട്ടേ അത് ഫുള്ളും അങ്ങോട്ട് കഴിച്ചു തീർത്തു കേട്ടാ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ചിക്കന്റെ ഒപ്പം തന്നെ ഉരുളക്കിഴങ്ങും വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോയി.